ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഞങ്ങൾ പോകുന്നത് ഏട്ടൻ്റെ അനിയത്തിയുടെ വീട്ടിലേക്കാണ്. അവിടെ നിന്ന് പൂരാണ്. അപ്പം അവർക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ച് അവരോടൊന്നും മിണ്ടാതെയാണ് പോയിണ്ടായിരുന്നത്. പക്ഷേ അവിടെ എത്തിയപ്പോഴത്തേന് വീട്ടിൽ നിന്ന് വിളിച്ച് അവരോട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ വരുന്നുണ്ട് എന്നുള്ള കാര്യം. അത് അവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. പിന്നെ ഞങ്ങൾ പ്ലാനിങ്ങൊക്കെ ഒന്ന് ചീറ്റിപ്പോയി. സർപ്രൈസ് ആക്കാമെന്ന് വിചാരിച്ച് പ്ലാനിങ്ങൊക്കെ ചീറ്റിപ്പോയി. അങ്ങനെ പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പുട്ടും ചിക്കൻ കറിയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ സംസാരിച്ചിരുന്നു. ആ സമയത്ത് മേമ ഒക്കെ വന്നു. പക്ഷെ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. മേമൊക്കെ വന്നു. പിന്നെ ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഭക്ഷണം കഴിക്കാനായിട്ട്. അവർ വന്നപ്പോൾ പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്ന് ബിരിയാണിയായിരുന്നു, പിന്നെ ബീഫുണ്ടായിരുന്നു.
ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഏകദേശം അഞ്ച് മണിയായപ്പോൾ
അവളുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് തിറവരവുണ്ടായിരുന്നു. അത് കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ പൂരത്തിന് പോകാനിറങ്ങി. പകുതി എത്തിയപ്പോഴാണ് പൂരപ്പറമ്പിൽ ആന ഇടഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം പറ ആളുകൾ പറയണത്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കിനും ഇടഞ്ഞ ആനേനെ വണ്ടിയിലൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ആനേനായിട്ട് പോയതിന് ശേഷമാണ് ഞങ്ങൾ പൂരപ്പറമ്പിലേക്ക് പോയത്. എനിക്കും മോൾക്കും പേടിയായതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ദൂരെയാണ് മാറി നിന്നിരുന്നത്. അങ്ങനെ പിന്നെ അതിൻ്റെ അപ്പുറത്ത് കൂടെ കരിങ്കാളി ഇതൊക്കെ വരവുകളൊക്കെ പോകുന്നുണ്ട്. നമ്മൾ കുറേ ദൂരെ കാരണം ഒന്നും വ്യക്തമായിട്ട് കാണാനൊന്നും പറ്റിയില്ല. പിന്നെ ഈ മൂന്നാന വന്നപ്പോൾ പിന്നെ ഇവിടെ ഒരു പേടി പേടിച്ചോടേണ്ടി വന്ന്. ലാസ്റ്റ് വരുന്ന ആന മറ്റേ രണ്ട് ആനകളുടെ കൂടെ ഒപ്പെത്താനായിട്ടാണ് തോന്നുന്നു ഫ്രണ്ടിലോട്ട് വന്ന ആൾക്കാർ നിൽക്കുന്നതിൻ്റെ അടുത്ത് കൂടെ വന്നത്. ആൾക്കാരൊക്കെ ഇപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്നവരൊക്കെ ഓടുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് പൂരപ്പറമ്പിലൊക്കെ ഒന്ന് മൊത്തമായിട്ടൊന്ന് ചുറ്റിക്കറങ്ങി. പിന്നെ പൊന്നൂസിന് കണ്ണട വേണമെന്ന് പറഞ്ഞിട്ട് അനിയേട്ടൻ പിന്നെ കണ്ണട വാങ്ങിച്ചു കൊടുക്കുകയായിരുന്നു. കണ്ണടയൊക്കെ വാങ്ങിച്ച് അവന് ഒരുപാട് ഇഷ്ടമായി. അവനല്ലേലും പൂരപ്പറമ്പിൽ പോയി എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചിട്ടേ വീട്ടിലേക്ക് വരുള്ളൂ. മിക്കവാറും വണ്ടികളൊക്കെയാണ് വാങ്ങിക്കാറ്. ഇന്ന് കണ്ണട മതി എന്ന് പറഞ്ഞിട്ട് കണ്ണട കൂടിക്കുന്നു.
പിന്നെ അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ളതെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ മരണക്കിണർ, യന്ത്രോഞ്ഞാൽ, പിന്നെ എനിക്കിതിൻ്റെ പേരെനിക്കറിയില്ല. അതിലൂടെയൊക്കെ ഒന്ന് നടന്ന് എല്ലാതും ഇങ്ങനെ കണ്ട് നടന്നു എന്ന് മാത്രം. പിന്നെ ഞങ്ങൾ പതുക്കെ വീട്ടിലേക്ക് നടന്നു.
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് അവളുടെ വീട്ടിലെത്തി. എന്നിട്ട് ഞങ്ങൾ രാത്രിയിൽ തന്നെ അവിടുന്ന് വീട്ടിലേക്ക് പോകുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.